സൈദ്ധാന്തികമായ ചില പിടിവാശികളുള്ളതും പ്രത്യയശാസ്ത്രത്തിൻ്റെ തടവറയിൽ കഴിയുന്നവരുമാണെങ്കിലും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്കൊരു കാലത്ത് ഒരു അഴിമതി വിരുദ്ധ ആദർശാത്മക രാഷ്ട്രീയത്തിൻ്റെ പ്രതീകമെന്ന പ്രതിച്ഛായയുണ്ടായിരുന്നു. എന്നാൽ ഇന്നത്തെ കാലത്ത് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ യഥാർത്ഥത്തിൽ നയിക്കുന്നത് കമ്മ്യൂണിസത്തിൽ നിന്ന് വ്യതിചലിച്ച് മുതലാളിത്തത്തോട് കൂട്ടുചേർന്ന് അഴിമതിയുടെ പ്രയോക്താക്കളായ ഒരുപറ്റം നേതാക്കളാണ്. മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ കപട കമ്മ്യൂണിസ്റ്റുകളാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നയിക്കുന്നത്. ഈ സാഹചര്യത്തിൽ കേരളത്തിലെ 5 പ്രമുഖരായ കപട കമ്മ്യൂണിസ്റ്റ് നേതാക്കളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. ഒരുപാടുണ്ട് എങ്കിൽ പോലും വീഡിയോയുടെ ദൈർഘ്യം കുറയ്ക്കുന്നതിനായിട്ടാണ് ഈ പട്ടിക 5 പേരിലേക്ക് ചുരുക്കിയിരിക്കുന്നത്. ഈ പട്ടികയിലെ അവസാന പേരുകാരൻ എന്ന് പറയുന്നത് കൊല്ലം MLA കൂടിയായ പ്രമുഖ സിനിമാ താരം മുകേഷാണ്. ധനാഢ്യനായ സിനിമാ നടനായതുകൊണ്ട് തന്നെ മുകേഷിനെ കുറിച്ച് അഴിമതി ആരോപണങ്ങളില്ല. പക്ഷേ അയാളുടെ ഏറ്റവും നീചവും നിന്ദ്യവുമായ സ്വഭാവ വൈകൃത്യങ്ങളാണ് ഈ പട്ടികയിൽ ഇടം നേടുന്നതിന് മുകേഷിന് കാരണമാകുന്നത്. മുകേഷിനെ സംബന്ധിച്ച് 2 വിവാഹം കഴിക്കുകയും അത് രണ്ടും വേർപിരിയുകയും ചെയ്ത വ്യക്തിത്വമാണ് മുകേഷ്. അത് ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യം എന്ന് പറയാമെങ്കിലും ഇയാളുടെ ആദ്യ ഭാര്യയായ സിനിമാ നടി സരിതയും ഇയാളുടെ രണ്ടാം ഭാര്യയായിരുന്ന നർത്തകി മേതിൽ ദേവികയും ഇയാളെക്കുറിച്ച് തുറന്നു പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. ഒരു മനുഷ്യനെന്ന് പോലും വിളിക്കപ്പെടുവാൻ യോഗ്യതയില്ലാത്ത വിധം തൻ്റെ ഭാര്യമാരോട് അത്ര നിന്ദ്യവും നീചവുമായി പെരുമാറിയിട്ടുള്ള വ്യക്തിത്വമാണ് മുകേഷ്. സരിതയുടെ സ്ഫോടനാത്മകമായ വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിൽ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇയാളെ സ്ഥാനാർത്ഥിയാക്കുകയോ ഇനി MLA ആയി പോയിരുന്നെങ്കിൽ പോലും പുറത്താക്കുകയോ ചെയ്യേണ്ടതായിരുന്നു. ഗർഭാവസ്ഥയിലിരിക്കുന്ന അവസരത്തിൽ പോലും മുകേഷിൽ നിന്ന് ശാരീരിക പീഡനം ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ടെന്നും തൻ്റെ മുന്നിൽ വെച്ച് പോലും അന്യ സ്ത്രീകളുമായി ബന്ധം പുലർത്തുന്നതിന് മുകേഷിന് യാതൊരു ജാള്യതയുമില്ലായിരുന്നുവെന്നും അവർ പറഞ്ഞിട്ടുണ്ട്. ഏറെക്കുറെ ഇതൊക്കെ തന്നെയാണ് മേതിൽ ദേവിക എന്ന രണ്ടാം ഭാര്യയും മുകേഷിനെ കുറിച്ച് ബന്ധം വേർപിരിഞ്ഞതിന് ശേഷം പറഞ്ഞിട്ടുള്ളത്. ഇതിനെല്ലാം പുറമെയാണ് ജനങ്ങളെ പരമപുച്ഛത്തോടുകൂടി കാണുന്ന മുകേഷിൻ്റെ സമീപനങ്ങൾ. മുകേഷിൻ്റെ നിരവധി ഇത്തരത്തിലുള്ള ഫോൺ സംഭാഷണങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. തന്നെ ഒരു കാര്യത്തിന് വേണ്ടി ബന്ധപ്പെടുന്ന ജനങ്ങളോട് അദ്ദേഹം അസഭ്യം പറയുന്നത് വരെ ഈ സംഭാഷണങ്ങളിലൂടെ കേരളം കേട്ടിട്ടുള്ളതാണ്. മുകേഷിന് തൊട്ടുമുന്നിലായി ഈ പട്ടികയിൽ ഇടം പിടിച്ചിരിക്കുന്ന മറ്റൊരു നേതാവ് പിണറായി വിജയന്റെ മകളുടെ ഭർത്താവ് കേരളത്തിലെ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രിയായ മുഹമ്മദ് റിയാസാണ്. പിണറായി വിജയന്റെ കരുതലിൻ്റെയും വാത്സല്യത്തിൻ്റെയും ആനുകൂല്യത്തിലാണ് യാതൊരുവിധ ത്യാഗവും ഈ പാർട്ടിക്ക് വേണ്ടി നടത്തിയിട്ടില്ലാത്ത മുഹമ്മദ് റിയാസ് ഇന്ന് ആദ്യവട്ടം MLA ആയപ്പോൾ തന്നെ മന്ത്രിയായി അഭിരമിക്കുന്നത്. ഇതിനും വളരെ മുമ്പ് നന്നേ ചെറുപ്പത്തിൽ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കുത്തക സീറ്റായിരുന്ന കോഴിക്കോട് പാർലമെന്റ് സീറ്റും മുഹമ്മദ് റിയാസിന് പിണറായി വിജയൻ വെച്ച് നീട്ടിയിട്ടുണ്ടായിരുന്നു.
മുഹമ്മദ് റിയാസിനെ സംബന്ധിച്ച് പറയുമ്പോൾ മുകേഷിനെ പോലെ തന്നെ ഇയാളും പുനർവിവാഹിതനായ വ്യക്തിയാണ്. ഇയാളുടെ ആദ്യ ഭാര്യ ഇയാൾക്കെതിരെ ഗാർഹിക പീഡനം ഉൾപ്പെടെ ആരോപിച്ച് കേസും നൽകിയിട്ടുണ്ട്. പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ നടത്തിയ കോടികളുടെ അഴിമതിയിൽ ഭർത്താവായ മുഹമ്മദ് റിയാസിനും പങ്കുണ്ടെന്ന കാര്യം പകൽ പോലെ വ്യക്തവുമാണ്. എന്നിട്ടും ഇയാൾ പിണറായി മന്ത്രിസഭയിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലും അംഗമായിരിക്കുന്നത് കപട കമ്മ്യൂണിസ്റ്റുകൾ കേരളത്തിലെ CPM-ൽ ആധിപത്യമുറപ്പിച്ചിട്ടുള്ളത് കൊണ്ട് മാത്രമാണ്. ഈ പട്ടികയിലെ മൂന്നാം പേരുകാരനെന്ന് പറയുന്നത് കേരളത്തിന്റെ മുൻ വൈദ്യുത മന്ത്രിയായിരുന്ന ഇപ്പോൾ ഉടുമ്പൻചോലയുടെ MLA ആയ MM മണിയാണ്. നാട്ടുഭാഷ എന്ന പേരിൽ സ്ത്രീകളെക്കുറിച്ചും കുട്ടികളെക്കുറിച്ച് പോലും ഏറ്റവും നിന്ദ്യവും അശ്ലീലവും കലർന്ന പരാമർശങ്ങൾ നടത്തിയിട്ടുള്ള MM മണി വ്യക്തമായും അഴിമതിക്ക് കുട പിടിക്കുന്ന ഒരാൾ കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് VS സർക്കാരിൻ്റെ കാലത്ത് കയ്യേറ്റങ്ങൾക്കെതിരെ ഹൈറേഞ്ചിൽ നടപടിയുണ്ടാകുമെന്ന ഘട്ടത്തിൽ MM മണി തൻ്റെ നേതാവിനെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുള്ളത്. തനി ഗുണ്ടായിയുടെ ശൈലിയിലാണ് മണി തൻ്റെ രാഷ്ട്രീയം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇയാളുടെ ഇളയ സഹോദരനായ ലംബോദരൻ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് എന്ന് മാത്രമല്ല, നിരവധി കയ്യേറ്റങ്ങൾ നടത്തിയിട്ടുള്ള കേരളത്തിലെ തന്നെ ഒന്നാം നമ്പർ കയ്യേറ്റക്കാരനുമാണ്. ഒരർത്ഥത്തിൽ MM മണിയുടെ ബിനാമിയാണ് ലംബോദരൻ എന്ന് പോലും നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ ഈ ലംബോദരന്റെ കയ്യേറ്റങ്ങളെക്കുറിച്ച് നിരവധി അനവധി ആരോപണങ്ങൾ പുറത്തു വന്നിട്ടും ഒരന്വേഷണം പോലും നടക്കാതിരിക്കുന്നത് MM മണിയുടെ രാഷ്ട്രീയ സംരക്ഷണം ഇദ്ദേഹത്തിന് ഉള്ളതുകൊണ്ട് തന്നെയാണ്. ഈ പട്ടികയിലെ രണ്ടാമനെന്ന് പറയുന്നത് കേരളത്തിന്റെ മുൻ വ്യവസായ മന്ത്രിയായിരുന്ന CPM കേന്ദ്ര കമ്മിറ്റി അംഗവും ഇടതുമുന്നണിയുടെ കൺവീനറുമായിരുന്ന EP ജയരാജനാണ്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പിണറായി വിജയൻ കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിൽ നിന്ന് വഴിമാറ്റി മുതലാളിത്ത വ്യവസ്ഥിതിയിലേക്ക് നടത്തിയപ്പോൾ അതിന് കുട പിടിച്ചു നിന്ന് സൈന്യാധിപനായിരുന്നത് ജയരാജനാണ്. ജയരാജൻ ഒരു മണ്ടനാണ് എന്ന് പലപ്പോഴും അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകൾ കാണുമ്പോൾ നമുക്ക് തോന്നാറുണ്ടെങ്കിലും അഴിമതിയുടെ കാര്യത്തിൽ ജയരാജൻ ഒരു ഒന്നാം നമ്പർ വിരുദ്ധനാണ് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. ഒന്നാം പിണറായി സർക്കാരിൽ വ്യവസായ മന്ത്രിയായിരുന്ന ജയരാജൻ ബന്ധു നിയമന വിവാദത്തിന്റെ പേരിൽ, സ്വജനപക്ഷപാതത്തിന്റെ പേരിൽ രാജിവെച്ചൊഴിയേണ്ട സാഹചര്യവും നാം കാണുകയുണ്ടായി. ഇതിനെല്ലാം അപ്പുറമാണ് പ്രത്യേകിച്ച് ഒരു തൊഴിലും കൂലിയുമില്ലാത്ത ജയരാജന്റെ മകൻ ജെയ്സൺ എന്ന വ്യക്തിയും ജയരാജന്റെ ഭാര്യയും ചേർന്ന് ഒരു വൻകിട 5 സ്റ്റാർ ആയുർവേദ റിസോർട്ട് വൈദേഹം എന്ന പേരിൽ ജന്മദേശത്ത് പടുത്തുയർത്തിയിട്ടുള്ളത്. ഈ റിസോർട്ടിന്റെ പങ്കുകച്ചവടക്കാരൻ BJPയുടെ ഇപ്പോഴത്തെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറാണെന്ന ആരോപണങ്ങളും ഉയർന്നിരുന്നു. ഇതിനെല്ലാം പുറമെ ജയരാജൻ BJPയുമായി പിൻവാതിൽ ബന്ധം പുലർത്തിയിരുന്നു എന്നതിനും ജയരാജന്റെ തുറന്ന സമ്മതങ്ങൾ തെളിവായി നമുക്ക് മുന്നിലുണ്ട്. കറതീർന്ന അഴിമതിക്കാരനായ ജയരാജൻ തനിക്കൊരു ബാധ്യതയാകുമെന്ന് തിരിച്ചറിഞ്ഞു തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹത്തെ ഇപ്പോൾ പാർട്ടിയിൽ ഒതുക്കി മൂലക്കിരുത്തിയിരിക്കുന്നത്.
മറ്റൊരു പ്രത്യേകതയുള്ളത് ജയരാജനെക്കുറിച്ചുള്ള ആരോപണങ്ങൾ രാഷ്ട്രീയ എതിരാളികൾ ഉയർത്തുന്നതിന് മുമ്പ് പാർട്ടിയുടെ സംസ്ഥാന ഘടകത്തിന് മുന്നിൽ ഉയർത്തിയിട്ടുള്ളത് കണ്ണൂർ ലോബിയിലെ തന്നെ പ്രമുഖനായ, ഇപ്പോൾ പിണറായി വിജയന്റെ ശത്രുപക്ഷത്ത് നിൽക്കുന്ന പിണറായിയുടെ കണ്ണിലെ കരടായ CPM നേതാവ് പി ജയരാജനാണ്. ഈ പട്ടികയിലെ ഒന്നാം പേരുകാരൻ എന്ന് പറയുന്നത് ഏവർക്കും ഊഹിക്കാവുന്നതുപോലെ കേരളത്തിലെ CPM പാർട്ടിയെ അടക്കി വാഴുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ. പിണറായിയുടെ അഴിമതി കഥകൾക്ക് SNC Lavalin അഴിമതിയോളം പഴക്കമുണ്ട്. തുടർന്ന് പിണറായി അധികാരത്തിലിരുന്ന എല്ലാ ഘട്ടങ്ങളിലും, പിണറായി അധികാരം നിയന്ത്രിച്ചിരുന്ന എല്ലാ ഘട്ടങ്ങളിലും പിണറായി വിജയനെക്കുറിച്ച് കോടിക്കണക്കിന് രൂപയുടെ അഴിമതി ആരോപണങ്ങൾ പുറത്തു വന്നെങ്കിലും അധികാരത്തിന്റെ തണലിൽ നിന്നുകൊണ്ട് രാഷ്ട്രീയ എതിരാളികളുമായി സമരസപ്പെട്ടുകൊണ്ട് ഈ അഴിമതി ആരോപണങ്ങളെയെല്ലാം പിണറായി നിഷ്പ്രഭമാക്കുകയായിരുന്നു. യഥാർത്ഥത്തിൽ അധികാരത്തിന്റെ സംവിധാനങ്ങൾ ഉപയോഗിച്ച് പിണറായിയുടെ അഴിമതി കഥകൾ മൂടി വെക്കപ്പെടുകയായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. നമുക്ക് മുമ്പിൽ പകൽ പോലെ തെളിഞ്ഞ പിണറായി വിജയന്റെ മകളുടെ മാസപ്പടി കേസ് പോലും ഇതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ്. അഴിമതിക്കാരൻ എന്നതിനപ്പുറം മനുഷ്യത്വരഹിതമായി രാഷ്ട്രീയ ശത്രുക്കളെ ഇല്ലായ്മ ചെയ്യുവാൻ ഒരു കുടില വാസനയുള്ള രക്തരക്ഷസാണ് പിണറായി വിജയൻ എന്നും കേരളം നിരവധി ഘട്ടങ്ങളിൽ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. TP ചന്ദ്രശേഖരന്റെ കൊലപാതകം ഇതിനൊരു ഉദാഹരണം മാത്രമാണ്. പിണറായി വിജയനെ സംബന്ധിച്ച് അധികാരം സംരക്ഷിക്കുവാനും സ്ഥാനമാനങ്ങൾ സംരക്ഷിക്കുവാനും തന്റെ അഴിമതി മൂടിവെക്കുവാനും തന്റെ ബന്ധുക്കളുടെ, പ്രത്യേകിച്ച് മകന്റെയും മകളുടെയും എല്ലാം അഴിമതികൾക്ക് കുടപിടിക്കുവാനും അദ്ദേഹം ഏതറ്റം വരെയും പോകുമെന്നും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പോലും ഇതിനുവേണ്ടി അദ്ദേഹം ഒറ്റിക്കൊടുക്കുവാൻ തയ്യാറാകുമെന്നും നിരവധി ഉദാഹരണങ്ങളിലൂടെ കേരളം കണ്ടിട്ടുള്ളതാണ്. മുതലാളിത്തവുമായി കൂട്ടുചേർന്ന് കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രങ്ങളെ കാറ്റിൽ പറത്തി കേരളത്തിലെ CPM-നെ അടക്കി വാഴുന്ന പിണറായി വിജയൻ തന്നെയാണ് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റിന്റെ അന്തകനാകാൻ പോകുന്നത് എന്ന കാര്യത്തിലും തർക്കമില്ല. അത്രമാത്രം ജനവിരുദ്ധമായ നിലപാടുകൾ കൊണ്ടും അത്രമാത്രം കോടികളുടെ അഴിമതികൾ നടത്തിക്കൊണ്ടും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കേരളത്തിന്റെ അധികാരത്തിന്റെ ഇടനാഴികളിൽ നിന്ന് എന്നേക്കുമായി പുറത്താക്കുവാൻ കാരണഭൂതനായ വ്യക്തിത്വമാണ് പിണറായി വിജയൻ. പിണറായി കേരളം ഭരിക്കുമ്പോൾ ഈ സംസ്ഥാനം അനുദിനവും കടക്കണിയിലാകുകയാണെങ്കിലും പിണറായിയുടെയും കുടുംബാംഗങ്ങളുടെയും ആസ്തി ഓരോ വർഷവും കോടിക്കണക്കിന് എന്ന നിലയിലാണ് വർദ്ധിക്കുന്നത്. യഥാർത്ഥത്തിൽ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അതിന്റെ വക്താക്കളും ഇന്ന് പിണറായി വിജയന്റെ സ്തുതിപാഠകരും പിണറായി വിജയന്റെ ന്യായീകരണ തൊഴിലാളികളുമായി അധപ്പതിച്ചിരിക്കുന്നു. എങ്ങനെയെങ്കിലും ഈ ദുർഭരണത്തിന് അവസാനം കാണണമെന്ന് ആഗ്രഹിക്കുന്ന കേരള ജനതയ്ക്ക് മുന്നിലേക്ക് ഈ 5 കപട കമ്മ്യൂണിസ്റ്റുകളുടെ പേരുകൾ സമർപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.